കൃഷ്ണ പ്രേമ തരംഗിണി രാധ, കൃഷ്ണ വാമാംഗ സുന്ദരി രാധ, കൃഷ്ണ ശക്തി സ്വരൂപിണി രാധ, കൃഷ്ണ ചൈതന്യദായിനി രാധ, കൃഷ്ണ കൃഷ്ണേതി രൂപിണി രാധ, കൃഷ്ണ കൃഷ്ണാനന്ദദായിനി രാധ, കൃഷ്ണ കൃഷ്ണേതി രൂപിണി രാധ, കൃഷ്ണ കൃഷ്ണാനന്ദ ദായിനി രാധ. നമുക്കിന്ന് രമൺരേത്തിയിലേക്ക് പോയാലോ? നമ്മുടെ ഭഗവാന്റെ മധുരയിലെ ഏറ്റവും പുണ്യപവിത്രമായ സ്ഥലമാണ് രമൺരേത്തി. ഗോകുലത്തിലെ ആ രമൺരേത്തിയിൽ ഭഗവാന്റെ ആ ഉണ്ണിക്കണ്ണന്റെ പിഞ്ചു പാദങ്ങൾ പതിഞ്ഞ് അവിടുത്തെ ഓരോ മണൽത്തരിക്കും ഓരോ പുൽനാമ്പിനും എല്ലാം ആ കണ്ണന്റെ ചന്ദനത്തിന്റെ ഗന്ധമാണ്. ആ മണ്ണിൽ ഓടിയെത്തുമ്പോൾ നമ്മൾ അറിയാതെ ആ കുഞ്ഞി കണ്ണനായിട്ട്, കുഞ്ഞി രാധയായിട്ട്, ഓരോരുത്തരും ഗോപാലകന്മാരായിട്ട് അല്ലെങ്കിൽ ആ ഗോപക്കുട്ടികളായിട്ട് മാറും. നമ്മൾ നമ്മുടെ പ്രായത്തെ മറന്ന് അവിടെ രാധേ ശ്യാം രാധേ ശ്യാം ശ്യാമ രാധേ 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 അങ്ങനെ വിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, അങ്ങനെ ആ മന്ത്രം ജപിച്ചും, അതുപോലെ ഹേ കൃഷ്ണ കരുണാസിന്ധോ, അല്ലെങ്കിൽ ഹേ കേശവ ഹേ മാധവ ഹേ യാദവ ഹേ ഗോവിന്ദ ഹേ ഗിരിവരധാരി, എന്തൊക്കെ വിളിക്കാമോ എന്തൊക്കെ വിളിക്കാമോ, ഹേ ശ്യാമസുന്ദര ഭുവനമോഹന മദനമോഹന, അങ്ങനെ വിളിച്ച് വിളിച്ച് നമ്മൾ ആ മണ്ണിൽ കിടന്ന് കണ്ണനായി മാറുകയാണ്, അല്ലെങ്കിൽ നമ്മൾ രാധയായി മാറുകയാണ്. ഓരോരുത്തർക്കും ആ മണ്ണിൽ വന്ന് ആ മണ്ണിലെ പൂഴിയിലേക്ക് തൊടുമ്പോൾ നമുക്ക് എന്താ പറയുക, ജനിച്ച് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ആ ജനിച്ച് വീഴുന്ന ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ മയിൽപ്പീലിയുടെ മാർദ്ദവം പോലെ ആ മണ്ണിലേക്കൊന്ന്, ആ മണ്ണ് നമുക്ക് പറഞ്ഞറിയിക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല ആ മണ്ണിൻ്റെ മാർദ്ദവം. അത് ഭഗവാൻ കളിച്ച മണ്ണായതുകൊണ്ടാവാം ആ രമൺരേത്തിയിലെ ആ മണ്ണ് നമുക്ക് ഇത്രയും അനുഭൂതി നിറയ്ക്കുന്നത്. എല്ലാവർക്കും അവിടെ പോകാൻ സാധിക്കട്ടെ. അവിടുത്തെ വായുവിനെല്ലാം കണ്ണൻ്റെ മണമാണ്.
നമ്മൾ ആ രമൺരേത്തിയിലേക്ക് അതിൻ്റെ ഗേറ്റിൻ്റെ കവാടം കഴിയുമ്പോൾ അല്ലെങ്കിൽ ആ സ്ഥലത്ത് എത്തിപ്പെടുമ്പോൾ നമുക്ക് ആ കണ്ണൻ്റെ പിഞ്ചു പാദങ്ങൾ പതിഞ്ഞ ആ മണ്ണിലേക്ക് നമ്മുടെ കാലൊന്ന് തൊടുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, ആ ഒരു അനുഭൂതിയുണ്ടല്ലോ, അത് നമുക്ക് ആ മണ്ണിൽ തൊട്ടാൽ മാത്രമാണ് അറിയുന്നത്. എല്ലാം മറന്ന് നമുക്കവിടെ ആനന്ദിക്കാൻ സാധിക്കും. പ്രായമൊന്നും നോക്കാറില്ല, എല്ലാവരും നമ്മൾ കുഞ്ഞു കുട്ടികളാകും അവിടെ ചെല്ലുമ്പോൾ. എല്ലാവരും ആ മണ്ണിൽ കിടന്ന് കളിച്ച് സമയം പോകുന്നത് അറിയുകയേയില്ല. പൈക്കുട്ടികളോടും ഗോപക്കുട്ടികൾ, നമ്മളെല്ലാവരും ആ പൈക്കുട്ടികളും ഗോപക്കുട്ടികളുമായി മാറും. അപ്പോൾ ആ കണ്ണൻ ഓടിക്കളിച്ച ആ മണ്ണിൽ എല്ലാവർക്കും പോകാൻ സാധിക്കട്ടെ. എല്ലാവരും ഭഗവാനെ തൊട്ടറിയണമെങ്കിൽ ആ രമൺരേത്തിയിലെ മണ്ണിൽ ഒരു ദിവസമെങ്കിലും കളിക്കണം. അവിടുത്തെ ആ പൂഴിമണ്ണിൻ്റെ ആ തണുപ്പ് നമുക്ക് ഒരിക്കൽ പോയവർക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. എപ്പോഴും ആ മണ്ണിൻ്റെ മണമാവും നമ്മുടെ ശരീരത്തിനും. ആ ചന്ദന സുഗന്ധമുള്ള വശ്യസുന്ദരമായ ആ കുറിക്കൂട്ടുകളുടെ മണമുള്ള ആ മണ്ണില് നമുക്ക് ഒരിക്കലല്ല, എന്നും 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 ചവിട്ടി നൃത്തം ചവിട്ടുവാനായിട്ട് നമ്മളെ കണ്ണൻ മാടി വിളിക്കും, നമ്മളെ രാധാദേവി മാടി വിളിക്കും. അവിടെ ഒരുപാട് കൊച്ചു കൊച്ചു കുടിലുകൾ കാണാം. അവിടെ ഭഗവാനെ ധ്യാനിച്ച് ഒരുപാട് സന്യാസിമാരവിടെ അങ്ങനെ കഴിയുന്നുണ്ട്. നമുക്ക് ആ ഒരു കുടിലിൽ കയറിയാൽ എപ്പോഴും തണുപ്പാണെങ്കിൽ അവിടെ നല്ല ചൂട് കിട്ടും, ചൂട് കാലമാണെങ്കിൽ തണുപ്പ് കിട്ടും. അങ്ങനെയാണ് ആ കുടിലൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കും അവിടെ പോയി താമസിക്കാനായിട്ട് ഭഗവാനെ കൃഷ്ണ ഒരു ഒരു വഴി നമുക്ക് കാണിച്ചു തരണേ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. ആ കണ്ണൻ്റെ വൃന്ദാവനത്തിൽ ഇനിയുള്ള കാലം നമുക്ക് കഴിച്ചു കൂട്ടാൻ എത്ര സൗഭാഗ്യം ചെയ്തവരാണല്ലേ ആ കണ്ണൻ്റെ വൃന്ദാവനത്തിൽ കഴിയുന്നവർ. ഓരോ വ്രജവാസികളും എത്ര സന്തോഷത്തോടു കൂടിയാണ് രാധേ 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 എന്ന ആ വശ്യനാമം എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എന്ത് ആനന്ദമാണ്. അതുപോലെ നമുക്കും സാധിക്കട്ടെ അവിടെ പോയിട്ട് രാധേ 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 എന്ന് വിളിച്ച് ആ കണ്ണനെ സ്വന്തമാക്കുവാൻ. രാധേ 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 ശ്യാം മിലാദേ, ആ രാധേ രാധേ എന്ന നാമം വിളിക്കുമ്പോൾ ആ ശ്യാമിനെ നമുക്ക് കിട്ടും എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ നമുക്ക് കിട്ടാൻ സാധിക്കട്ടെ. വൃന്ദാവനത്തിലെ മണ്ണിൽ പോയിട്ട് എല്ലാവർക്കും താമസിക്കാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ. ആ വ്രജഭൂമിയിൽ, ആ വ്രജ രജസ്സില് അങ്ങനെ കളിക്കാനായിട്ട് സാധിക്കട്ടെ. കണ്ണൻ്റെയും രാധയുടെയും അവിടെ ഒരു നല്ല അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ ആടിപ്പാടി നൃത്തം ചെയ്യുന്ന ഒരുപാട് ജനങ്ങളെ കാണാം. നമ്മൾ കണ്ണാ എന്ന് വിളിക്കുമ്പോൾ തന്നെ ആടിപ്പാടി നൃത്തം ചെയ്യും. ഹരേ കൃഷ്ണ എന്ന മന്ത്രം ജപിക്കുമ്പോൾ തന്നെ ആടിപ്പാടി നൃത്തം ചെയ്യും. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും നൃത്തം ചെയ്താൽ എല്ലാവരും പറയും നിങ്ങൾക്ക് വട്ടാണ് എന്ന്. അതെ, നമുക്ക് വട്ടാണ്. നമുക്ക് ഭഗവാനെ വിളിക്കുമ്പോൾ നമുക്ക് ഭ്രാന്താണ്, അങ്ങനെ പറഞ്ഞുകൊള്ളട്ടെ. എങ്കിലും നമ്മുടെ ഭഗവാൻ അത്രയ്ക്കും അത്രയ്ക്കും സച്ചിദാനന്ദമാണ്.
ആ ആനന്ദത്തെ തൊട്ടറിയാനായിട്ട്, അനുഭവിച്ചറിയാനായിട്ട് രമൺരേത്തിയിൽ അല്ലെങ്കിൽ വൃന്ദാവനത്തിൽ, മധുരയിൽ, ബർസാനയിൽ, ആ ഗോകുലത്തിലെ മണ്ണിൽ കൂടെ നമുക്ക് നടക്കണം, കളിക്കണം. എന്താ പറയുക, അത് അനുഭവിക്കുക. ഹരേ കൃഷ്ണ. രാധേ രാധേ ശ്യാമിലാദേ, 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 രാധേ ശ്യാം രാധേ ശ്യാം ശ്യാം രാധേ രാധേ രാധേ, രാധേ ശ്യാം രാധേ ശ്യാം ശ്യാം രാധേ രാധേ രാധേ.